സിനിമാ കോൺക്ലേവിലെ വിവാദ പരാമർശത്തിനെതിരെ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാനാകില്ല എന്നാണ് പോലീസിനിപ്പം നിയമോ നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു എസ് സി എസ് ടി അധിക്ഷേപം നടത്തിയതായിട്ടുള്ള സാഹചര്യം ആ പ്രസംഗത്തിലില്ല എന്നാണ് പോലീസ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് വളച്ചൊടിക്കുകയായിരുന്നില്ല യഥാർത്ഥത്തിൽ അടൂരിന്റെ ഈ ഒരു പ്രസംഗത്തെ? ക്വാളിറ്റിയുള്ള സിനിമകൾ എടുക്കണം എന്നല്ലേ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്?
ദിനുബയിലിന്റെ ഒരു പരാതിയിൽ പോലീസ് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിനെയോ ഷെഡ്യൂൾഡ് ട്രൈബിനെയോ അധിക്ഷേപമൊന്നും ഇല്ല. അങ്ങനെ അധിക്ഷേപമുണ്ടായി എന്ന് പറഞ്ഞുമൊക്കെ കൃത്യമായിട്ട് ഈ നിയമം പലപ്പോഴും ദുരുപയോഗപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിലുള്ളത് അതിനേക്കാൾ വലിയൊരു പദ്ധതിയാണ് എന്നുള്ളതാണ്. കാരണം ഇതിൽ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ആ കോൺക്ലേവിന്റെ ഉദ്ദേശശുദ്ധി എന്താണോ അത് നശിപ്പിക്കുകയും ഈ ഒരു ചെറിയ പ്രശ്നം മാത്രം, അതായത് ഇപ്പൊ അത്തരത്തിൽ ക്വാളിറ്റിയുള്ള സിനിമകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ആ ക്വാളിറ്റിയുള്ള സിനിമകൾ ഉണ്ടാകാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ ചർച്ച ചെയ്യണമെന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. പക്ഷെ ഗവൺമെന്റ് ആകെ ഒരു കൊല്ലം രണ്ടോ മൂന്നോ പേർക്ക് കൊടുക്കുന്ന ഒന്നര കോടി രൂപയും അതും ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിനും അതുപോലെ തന്നെ വനിതകൾക്ക് കൊടുക്കുന്ന കാര്യവും ഇദ്ദേഹത്തെ പൊള്ളിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കോൺക്ലേവിലേക്ക് നയിച്ചിട്ടുള്ള യഥാർത്ഥ കാരണം എന്താണ്? ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര കൊല്ലമായി ഗവൺമെന്റ് പൂഴ്ത്തി വെച്ചത് പാവം ഗോപാലകൃഷ്ണ മറ്റേ അടൂർ ഗോപാലകൃഷ്ണൻ അറിഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, ഇതിലേക്ക് മയക്കുമരുന്നടക്കമുള്ള സിനിമയിലെ മറ്റു പല മോശം പ്രവണതകളെക്കുറിച്ചും അവിടെ സ്ത്രീകൾ നിഷ്കാസിതരാകുന്നതിനെക്കുറിച്ചും രണ്ടാം തരക്കാരും മൂന്നാം തരക്കാരുമായി പരിഗണിക്കപ്പെടുന്നതിനെക്കുറിച്ചും ഒന്നും യാതൊരു വേവലാതിയുമില്ലാതെ ഒരു മനുഷ്യന് ഒരു കോൺക്ലേവിൽ വന്ന് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ് എൻ്റെ ആദ്യ ചോദ്യം. പിന്നെ ഇത് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം കാണാതെ പോയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയിൽ നിന്ന് എത്ര പേരാണ് ഷെഡ്യൂൾഡ് ട്രൈബിൽ നിന്നും ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്നും വലിയ സമ്പന്നരായിട്ടുള്ള മുതലാളിമാരുണ്ടായിട്ടുള്ളത്, വ്യവസായികളുണ്ടായിട്ടുള്ളത്? എത്ര പേരാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ സംവിധായകരുണ്ടായിട്ടുള്ളത്? എത്ര പേരാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ നായക കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ എന്താണ് ഇവരുടെ ഒന്നും കുടുംബത്തിൽ ജനിച്ചു വീഴുന്ന ആർക്കും തന്നെ ഈ ഇന്ത്യയിലെ ദളിത് പിന്നോക്ക ആദിവാസി ഗോത്ര സമൂഹങ്ങൾ ആർക്കും തന്നെ ഒരു കഴിവുകളുമില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ബ്രോഡർ സെൻസിലേക്ക് ചർച്ച കൊണ്ടുപോകുന്നതിന് പകരം ഇത്തരത്തിൽ ഒരു ഗവൺമെന്റിൽ നിന്ന് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു കാര്യം, ഒരു സിനിമ എടുക്കാൻ വേണ്ടി ഒന്നര കോടി കൊടുക്കു കൊടുക്കുന്നു എന്നുള്ളതിനെ കൂടി മുടക്കാനുള്ള ഗൂഢതന്ത്രമാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വാചകം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം അതാണ് ഇതിന്റെ സത്യം. അത് ഇന്ത്യയിൽ മുഴുവൻ രാഷ്ട്രീയക്കാരും ഇതുപോലെ ബാക്കിയുള്ള സവർണ മേധാവികളും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. കാരണം ഇവരെ പഠിപ്പിച്ചാൽ മതി, ട്രെയിനിങ് കൊടുത്താൽ മതി, അതല്ലാതെ ഇവർക്ക് വേണ്ടി സംവരണം കൊടുക്കണ്ട എന്നൊക്കെ പറയുന്ന വാദങ്ങളുടെ എക്സ്റ്റൻഷൻ ആയിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ.
ഈ വിവാദം വലിയ ചർച്ചയായതിനു ശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ അടൂർ ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അദ്ദേഹം പറഞ്ഞത് ഒറ്റ സിനിമ കൊണ്ട് മാത്രം അവശേഷിച്ച് ഇല്ലാതായി പോകേണ്ട കുട്ടികളല്ല ഇവര്, ഇവര് ഒരുപാട് സിനിമകൾ ഉണ്ടാക്കണം, അതിന് കൃത്യമായിട്ടുള്ള പരിശീലനം, സിനിമയുടെ ലാംഗ്വേജിനെ പറ്റിയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇവർക്ക് ഉണ്ടാകണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ആവർത്തിക്കുകയൊക്കെ ഉണ്ടായി. യഥാർത്ഥത്തിൽ അത് തന്നെയാണോ സത്യാവസ്ഥ?
അല്ലെ, മെറിറ്റോക്രസി എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഇവിടെ അടൂർ ഗോപാലകൃഷ്ണൻ അവതരിപ്പിക്കുന്നത്. മെറിറ്റോക്രസി എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നതായിട്ടുള്ള സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സവർണ മേധാവിത്വം, അതെന്താണോ പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് അത് നടന്നാൽ മതി എന്ന ഒരു വാദമാണ് മെറിറ്റോക്രസി എന്ന് പറഞ്ഞതിൽ നിന്ന് വരുന്നത്. മെറിറ്റ് വേണം സിനിമ എടുക്കാൻ, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കഴിവില്ലാത്തവർക്ക് സിനിമ എടുക്കാനൊന്നും കഴിയില്ല. പക്ഷേ ദളിതരും അതേപോലെ തന്നെ സ്ത്രീകളും നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ദുർബല വിഭാഗത്തിൽപ്പെടുന്നതും യാതൊരു തരത്തിലും പരിഗണിക്കപ്പെടാത്തതുമായിട്ടുള്ള വിഭാഗമാണ് എന്നിരിക്കെ അവരെ നമ്മളൊന്ന് കൈപിടിച്ച് ഉയർത്തേണ്ടത് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് പരിഗണിച്ചിട്ടാണ് സർക്കാർ അവർക്ക് ഒന്നര കോടി രൂപ നൽകാൻ തീരുമാനിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കമാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള നീക്കം വരുന്ന സമയത്ത് ഈ ഒന്നര കോടി രൂപ കൊണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ പറ്റാത്ത, സിനിമയുടെ ലൈം ലൈറ്റിലേക്ക് കടന്നു വരാൻ പറ്റാത്തതായിട്ടുള്ള ആളുകൾക്ക് കൂടി കടന്നു വരണം എന്ന സങ്കല്പത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടത്. അതിനു വേണ്ടിയാണ് അടൂർ സംസാരിക്കേണ്ടത്. അടൂരിനെ എനിക്കിഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു മനസ്സ് അദ്ദേഹത്തിൽ ഒരിക്കൽ പോലും രൂപപ്പെടാനായിട്ട് പാടില്ല. പക്ഷേ ഞാനത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു തകരാറായിട്ട് കണക്കാക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാർ, പ്രമാണിമാർ, സമ്പന്നർ, ഇതുമാതിരി ഉന്നത തലങ്ങളിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യക്തികൾ, പ്രൊഫസർമാർ, എല്ലാ ആളുകളും അവർ വെച്ച് പുലർത്തുന്ന ഒരു മനസ്ഥിതി എന്ന് പറയുന്നതാണ് ഇത്. അതൊരു ഒരു മനോനിലയാണ്. വേണമെങ്കിൽ നമുക്കതിനെ തമ്പുരാൻ കോംപ്ലക്സ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ തമ്പുരാൻ കോംപ്ലക്സിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ മുക്തമാക്കുക എന്ന് പറയുന്നത് അധസ്ഥിതരായിട്ടുള്ള മനുഷ്യരെ മാത്രം ആവശ്യമല്ല, വിപ്ലവകാരികളായിട്ടുള്ള പുരോഗമന സ്വഭാവമുള്ളതായിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെ ആവശ്യമാണ്. അതൊരു ഒരു സ്ട്രക്ചറിൻ്റെ പ്രശ്നമാണ്, ഒരു മനോഘടനയുടെയോ മനോനിലയുടെ പ്രശ്നമാണ്. ഈ മനോനില തകർത്താൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചിന്തകളും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളും നമ്മളുടെ പൊതുസമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുകയുള്ളൂ. മാറ്റിയേ പറ്റൂ. അത് മാറ്റാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്. സ്വാഭാവികമായിട്ട് മാറുന്നൊരു പ്രക്രിയ അല്ല അത്, അല്ലേ? എന്താണ് നമുക്കറിയാം, തിരുനെല്ലിയിലെ വർഗീസ് അവിടുത്തെ ആ അക്കാലത്തുണ്ടായിരുന്നതായിട്ടുള്ള ജന്മിയുടെ തലയാർത്തത് യഥാർത്ഥത്തിൽ ഇത് മാറാത്തതിൻ്റെ ഫലമായിട്ട് തന്നെയായിരുന്നു. എന്നുവെച്ചാൽ അങ്ങനെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ആഢ്യത്വത്തിനെതിരെയും അതേപോലെ തന്നെ വലിയ മാടമ്പി സ്വഭാവത്തിനുമെതിരെയും ശക്തമായിട്ടുള്ള നിലപാടെടുത്താൽ മാത്രമേ ഇതൊക്കെ മാറുകയുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അത് മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് യഥാർത്ഥത്തിൽ ഏർപ്പെടേണ്ടത്. ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് അതൊരു ചർച്ച ചർച്ചയ്ക്ക് ഒരു ചർച്ചാവേദിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എങ്ങനെയൊക്കെയാണ് സിനിമയിലെ കാര്യങ്ങൾ നടക്കേണ്ടത്. നേരത്തെ ചക്രപാണി സാർ സൂചിപ്പിച്ചതുപോലെ അവിടെ നടക്കുന്നത് എന്താണ്? കഞ്ചാവ്, വെള്ളമടി, പെണ്ണുപിടി, എല്ലാ വൃത്തികേടുകളും നടക്കുന്ന ഒരു മേഖലയായിട്ട് സിനിമ മാറിയപ്പോൾ അതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്.
ഈ സ്ത്രീകളെയൊക്കെ എത്ര മോശമായിട്ടുള്ള രീതിയിലാണ് സിനിമ എന്ന് പറയുന്ന സംവിധാനം ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് കേരളം അറിഞ്ഞൊരു കാര്യമാണ്. സംവിധായകരായാലും അതേപോലെ തന്നെ സിനിമാ നിർമ്മാതാക്കളായാലും അവിടെയൊക്കെ എങ്ങനെയാണ് അവരുടെ പണത്തിൻ്റെ ആധിപത്യം കൊണ്ട് അതേപോലെ തന്നെ സവർണ മേധാവിത്വം കൊണ്ടൊക്കെ ഇവരെ ഉപദ്രവിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മാറ്റാൻ വേണ്ടിയാണ് സിനിമാ കോൺക്ലേവ് എന്ന് പറയുന്ന ഒരു ഡിസ്കഷൻ വെക്കുന്നത്. അവിടെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ വെക്കണം. ആ നിർദ്ദേശങ്ങൾ എപ്പോഴും ഈ താഴെത്തട്ടിലുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരേണ്ട തരത്തിൽ പ്രവർത്തിക്കേണ്ട, എന്നുവെച്ചാൽ ഒരു രക്ഷകർത്തൃത്വത്തിൻ്റെ പൊസിഷനിൽ നിന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ സംസാരിക്കേണ്ടിയിരുന്നത്. അത് അദ്ദേഹത്തിന് കഴിയാതെ പോയി എന്നുള്ളതാണ്. അത് കഴിയാതെ പോയതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോനിലയുടെ പ്രശ്നമാണ്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ശരിക്കും ഈ ദളിതരായിട്ടുള്ള ആളുകൾ തന്നെ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ അവർ ചില പ്രതികളെ പിടിച്ചുകൊണ്ടിട്ട് അവനെ അടിക്കും, ഇത് മണത്തോ നോക്കടാ, കൊലേൻ്റെ മണമുണ്ടോന്നൊക്കെ പറയും. ഇതൊക്കെ ഈ നമ്മുടെ സമൂഹത്തിൽ തിരുത്തേണ്ടതായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള മനോനിലയാണ്. ആ മനോനില അടിച്ച് പൊളിച്ച് തകർക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കലല്ല, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇത്രമാത്രം അപകടകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുകയും ചർച്ച ചെയ്യുകയും അത്തരത്തിൽ മറ്റൊരാൾ സംസാരിക്കാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമൂഹ്യ ബോധവും രാഷ്ട്രീയ ബോധവും സാംസ്കാരികമായിട്ടുള്ള മനോനിലയും നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ടത് ആവശ്യം.
എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് യഥാർത്ഥത്തിൽ അവർ ഉയർന്നു വരണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയും പഠിപ്പിക്കുകയും തന്നെയല്ലേ വേണ്ടത്? ഇപ്പൊ അടൂര് ചോദിക്കുന്നുണ്ട്, ഇതിൽ തന്നെ അടൂര് പറയുന്നുണ്ട്, ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മിടുക്കരായിട്ടുള്ള സ്ത്രീ സംവിധായകർ നമുക്കുണ്ട്, പുതിയ ആളുകൾ വരണമെങ്കിൽ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ട് വേണം പടമെടുക്കാൻ, വിഷമങ്ങൾ അറിഞ്ഞ് കഷ്ടപ്പെട്ട് വേണം നമ്മൾ ജീവിതം കരുപിടിപ്പിക്കാൻ. അപ്പോൾ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വിഭാഗങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഒരു മെറിറ്റോക്രസി മാത്രമാണ് അടൂർ ഉദ്ദേശിച്ചതെന്ന് പറയാൻ വേണ്ടി സാധിക്കും?
ഗൗതം, ഈ പറയുന്നതിനൊക്കെ മുമ്പ് എനിക്ക് അങ്ങോട്ട് ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കാനുണ്ട്.
ഉം. ഉം.
അപ്പം ഇതെന്തായാലും ഒരു ചർച്ചയാണല്ലോ. നമ്മൾ അടൂർ ഗോപാലകൃഷ്ണൻ ഇവിടെ ഒരു പെൺകുട്ടി, അതായത് ലോ ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ട് മറ്റേ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ദിലീപ് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ലെന്നാണ്.
ഉം.
അത് പോട്ടെ, കുഴപ്പമില്ല. ഇനി അത് പോട്ടെ എന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് പുറത്തു വിടണം, ഈ ഇൻഡസ്ട്രി ശുദ്ധീകരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞതായി നമ്മളാരും കേട്ടില്ല. ഇതിനെല്ലാത്തിനും ശേഷം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ മുഴുവൻ വലിയ കോലാഹലം നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് പോലും ഇദ്ദേഹം പറഞ്ഞതായി നമ്മൾ കേട്ടില്ല. ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുകയും ആ സംഘടനയിൽ രൂപീകരിക്കപ്പെട്ട സ്ത്രീകളെല്ലാവരും തന്നെ സ്ത്രീകളുടെ ഒരു സമരം അവർ നടത്തിയത് കൊണ്ട് തന്നെ അവർ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതും ഇദ്ദേഹം കണ്ടില്ല. ഇദ്ദേഹം എപ്പോഴെങ്കിലും, ഞാൻ പറയുന്നത് നമ്മൾ സംവിധായകൻ, അദ്ദേഹം നല്ല സംവിധായകനാണ്, ആ കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. അദ്ദേഹത്തിന് ആ പണി ഗംഭീരമായിട്ട് അറിയാം എന്നുള്ള കാര്യത്തിൽ നമ്മൾ തർക്കിക്കുന്നില്ല. ഇദ്ദേഹം എപ്പോഴാണ് ഒരു മനുഷ്യത്വത്തിന്റെ സൈഡിൽ നിന്ന് സംസാരിച്ചിട്ടുള്ളത്?
എപ്പോഴാണ് സംസാരിച്ചിട്ടുള്ളത്? അദ്ദേഹം അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
അദ്ദേഹത്തിന്റെ സിനിമകൾ സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമകൾ സംസാരിച്ചിട്ടുണ്ട്.
കേട്ടില്ല. ഓക്കെ, അദ്ദേഹം കലാസൃഷ്ടിയിലൂടെ മാത്രം സംസാരിക്കാനായിട്ടല്ലല്ലോ അദ്ദേഹത്തെ കോൺക്ലേവിന് വിളിക്കുന്നത്. എങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമ ഇട്ട് കാണിച്ചാൽ പോരെ. അപ്പൊ ആ കോൺക്ലേവിലേക്ക് നയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും കോൺക്ലേവ് വിളിക്കാൻ സർക്കാർ പോലും നിർബന്ധിതരായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം എന്താണ് ഏറ്റവും ആദ്യം സംസാരിക്കേണ്ടത്? ഇതൊന്നും അദ്ദേഹം സംസാരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മോഹൻ ശങ്കറിന് വേണ്ടി അദ്ദേഹം സ്വന്തം സ്ഥാനം ഉപേക്ഷിച്ചു എന്ന് മാത്രമല്ല, ആ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പതിനാറോളം വരുന്ന ഡിപ്പാർട്ട്മെന്റുകൾ കൂടി രാജിവെച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരാളാണ്. സോ നമ്മൾ പറയാനുള്ള ഒരു വാചകം ഇത്രയേ ഉള്ളൂ. അദ്ദേഹം നല്ല സംവിധായകനായിരിക്കാം, മമ്മൂട്ടി നല്ല നടനായിരിക്കാം, പക്ഷെ ഒരു കുഴപ്പമില്ല. മമ്മൂട്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ മമ്മൂട്ടി സാന്ദ്ര തോമസിനെ വിളിച്ചിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പിൻവലിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളത്ര മനുഷ്യത്വപരമായ സമീപനം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. താങ്കൾ പറഞ്ഞ പോലെ അഭിനയത്തിന്റെ കാര്യം തിരശീലയിൽ കാണുന്നത് വേറൊരു രൂപവും മറ്റേ മാറുമ്പോൾ വ്യക്തിപരമായി ഉള്ളത് വേറൊരു രൂപവുമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ സ്റ്റേജിൽ നിന്ന് ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് അവർ വിമർശിച്ചു. വിമർശിച്ചത് എന്തു ആയിക്കോട്ടെ, അദ്ദേഹം ആ പെൺകുട്ടി പറഞ്ഞ വാചകങ്ങളെ തിരിച്ച് മറുപടി പറയാനോ അല്ലെങ്കിൽ അതിനൊരു വിമർശ തിരികെ വിമർശനം നടത്താനോ വേണമെങ്കിൽ ഒരു വിശദീകരണം നടത്താനോ അല്ല, അല്ലെങ്കിൽ വാദിക്കാനോ ഒന്നുമല്ല തയ്യാറായത്. പകരം ചോദിച്ചത് വഴിയെ കൂടി പോകുന്നവർക്ക് കയറാനുള്ളതല്ല ഇതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വഴിയെ കൂടി പോകുന്നവർ, ആ ആ ആ സ്ത്രീ വഴിയെ കൂടി പോകുന്നവരാണെന്ന് ഇദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു. ആ തീരുമാനത്തിന് ഒറ്റ അർത്ഥമേ ഉണ്ടായുള്ളൂ, എനിക്കവരറിയില്ലെന്നുള്ളതാണ്. അതായത് ഞാൻ അവരറിയില്ലെങ്കിൽ അവർ മോശപ്പെട്ട ആളുകളാണെന്നാണ്. എന്റെ പൊന്ന് അടൂരെ, നിങ്ങളെപ്പോലെ നിങ്ങളെ ഒന്നും അറിയാത്ത നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളുടെ സിനിമ കാണുന്നതുകൊണ്ടാണ് നിങ്ങളിവിടെ നിലനിൽക്കുന്നത് എന്നെങ്കിലും ഉള്ള ഒരു സാമാന്യ ബോധം താങ്കൾക്ക് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും പുഷ്പവതിയൊക്കെ അദ്ദേഹം ആക്ഷേപിച്ചതൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല. മാഷേ, ഇതില് ഇപ്പോഴും ഇപ്പൊ രതീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ മറ്റു ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ട് അതിലൊന്നും പ്രതികരിക്കാതിരുന്ന അടൂര് ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ മാത്രം പ്രതികരിച്ചു. അതുകൊണ്ട് ഇതിനെ നമ്മൾ അംഗീകരിക്കേണ്ട എന്നാണോ?
അല്ല, അത് അത് നമ്മൾ അങ്ങനെ കണക്കാക്കേണ്ട കാര്യമില്ല. കാരണം മറ്റു വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് എൻ്റെ പേരിൽ അദ്ദേഹം വിചാരണ ചെയ്യപ്പെടാം, അതിൽ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സിനിമ കോൺക്ലേവിൽ വരുന്നത് സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അയാൾ ആ കാര്യത്തിൽ വിദഗ്ധനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിദഗ്ധമായിട്ട് ഉപദേശങ്ങളോ അഭിപ്രായങ്ങളോ അദ്ദേഹം അവിടെ പറയുന്നത് നമുക്ക് നല്ലതാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെ സംസാരിച്ചു പോകുന്ന സമയത്ത് അതേ സദസ്സിലിരിക്കുന്ന, വേദിയിലിരിക്കുന്നതല്ല, സദസ്സിലിരിക്കുന്ന, നമുക്ക് അറിയാം കേരളത്തിലെ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ആ വൈസ് ചെയർമാൻ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള പുഷ്പവതി അവിടെ എഴുന്നേറ്റ് അതിൽ ഉള്ള പ്രശ്നങ്ങൾ അവരെ അവതരിപ്പിച്ചു.
വൈസ് ചെയർമാൻ
അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ സാധാരണ രീതിയിൽ ഈ ഉയർന്ന മനുഷ്യർ, വലിയ മനുഷ്യർ ചെയ്യേണ്ടത് അതിന് കാതു കൊടുക്കുകയും അവർ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുകയും അവർക്ക് അതിലെന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും അവരോട് അവിടെ ഇരിക്കാൻ പറയുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇതിൻ്റെ സ്ഥിതി ഇങ്ങനെ ആവുകയില്ലായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഞാനിത് അടൂരിൽ മാത്രമല്ല ഈ കുഴപ്പം കാണുന്നത്. നമ്മുടെ വലിയ രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഈ ഒരു പാർട്ടിയുടെ അല്ല, എല്ലാ പാർട്ടിയുടെ യുവന്മാരോടൊക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അവരിത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ അവരെങ്ങനെയാണ് പെരുമാറുന്നത്? മോശമായിട്ട് പെരുമാറുന്നത്. ധിക്കാരികളാണ്. പത്രപ്രവർത്തനം നടത്തുന്ന പത്രപ്രവർത്തകരുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഈ രാഷ്ട്രീയ നേതാക്കൾ അവരോടൊക്കെ കാണിക്കുന്നതായിട്ടുള്ള ഗോഷ്ഠികൾ കണ്ടാൽ നമുക്കത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു, അത് ഒരു മനസ്സിന്റെ പ്രശ്നമാണ്, മനോനിലയുടെ പ്രശ്നമാണ്. ശരിയല്ലേ ഉമ്മാര്? ഇത് കൃത്യമായിട്ട് നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതായത് നമ്മൾ സമൂഹത്തിനകത്ത് ഇവർക്കൊക്കെ ആരാധനയും ബഹുമാനമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇവരെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് വ്യക്തിത്വത്തിന്റെ പേരിൽ കൂടി ആകേണ്ടതുണ്ട്. സിനിമാ നടന്മാർ നമുക്കറിയാം പലതരം വൃത്തികേടുകളൊക്കെ ചെയ്തു വന്നിട്ട് അവർ അവർ വരുമ്പോഴേക്കും ഓടിച്ചെന്നവരെ തൊടാനും മാന്താനും ഒക്കെ നടക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഉള്ളത്. അങ്ങനത്തെ ഭ്രാന്തമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നതാണ് ഇവരെ വലിയ മനുഷ്യരാക്കി മാറ്റിയത് എന്ന് അവർ കരുതുകയാണ് ചെയ്യുന്നത്. ശരിയല്ല. എത്രയോ നിശബ്ദരായിട്ടുള്ള മനുഷ്യർ ഈ കേരളത്തിൽ, നല്ല മനുഷ്യർ, ഉയർന്ന എന്താണ് വിദ്യാഭ്യാസമുള്ളവർ, ഉയർന്ന ചിന്തയുള്ളവർ, ഉന്നതമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാർ ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അവർക്കറിയാം ഈ മനുഷ്യരുടെ ഈ സെലിബ്രിറ്റി സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, അതൊരു മേക്കിംഗ് പ്രോസസ്സാണ്. ഇവരൊക്കെ ഇങ്ങനെ സെലിബ്രിറ്റികളായിട്ട് നമ്മൾ മേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ഹീറോ അല്ല ഇവർ യഥാർത്ഥത്തിൽ.
ഉം.
അതിന് പകരമായിട്ട് വ്യാജമായി നിർമ്മിക്കപ്പെടുന്നതായിട്ടുള്ള സെലിബ്രിറ്റികൾ പ്രശസ്തരായിട്ട് മാറുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ഈ സിനിമാ മേഖലയിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും അതിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട് എന്നെനിക്ക് പല ഘട്ടങ്ങളിലും തോന്നിയിട്ടുണ്ട്.
ഇനി
ഇത് രാഷ്ട്രീയത്തിലും ഉണ്ട് കേട്ടോ, സാംസ്കാരിക രംഗത്തുണ്ട്. സാംസ്കാരിക നായമ്മ എന്തൊരു വൃത്തികേടാണ് അവർ നാട്ടിലൊക്കെ കടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് സമൂഹം നേരിടുന്ന ഒരു വലിയ വൈരുദ്ധ്യമാണ്. അതായത് പ്രശസ്തരായ ആളുകൾ വലിയ ആളുകൾ എന്ന് നമ്മൾ കരുതും, പക്ഷേ അടുത്ത് ചെല്ലുമ്പോൾ അവർ വളരെ മോശം കക്ഷികളാണെന്ന് നമ്മൾ തിരിച്ചറിയും. ഈ തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാവാൻ ഇതൊക്കെ സഹായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു പ്രതീകം മാത്രമാണ്. അത് അദ്ദേഹത്തിൽ മാത്രമായിട്ട് നമ്മൾ ആരോപിക്കേണ്ട. എല്ലാ ആളുകളും ഈ സൈസ് കക്ഷികളാണ്. അവരുടെ അടുത്ത് നിങ്ങൾ പെരുമാറി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അവരിതാണെന്നുള്ള കാര്യം. ഈ ഒരു തിരിച്ചറിവിനകത്ത് കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ഇതിപ്പോ ഈ- ഇപ്പൊ ഇപ്പം പുഷ്പവതിയും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാരണം മറ്റൊരു സമയത്ത് ഒരു ചർച്ചയുടെ സമയത്ത് അവർക്കിത് ഉന്നയിക്കായിരുന്നു അവരുടെ വിയോജിപ്പുകൾ. പക്ഷേ അടൂർ സംസാരിക്കുന്നതിനിടെ ഒച്ചപ്പാടുണ്ടാക്കുന്നതിൽ ഒരു മര്യാദ കേടുണ്ട്. അത് അടൂർ തന്നെ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ഇന്ററപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അതിലാണ്.
അല്ല, അത് അത് ശരിയാണ്. അതിൻ്റെ അത് അങ്ങനെ ഉണ്ടാകാം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഉണ്ടായാലും ഒരു ഇന്റർപ്ഷൻ ഇന്ററപ്ഷൻ വന്നാൽ വേണമെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു അടൂരിനെ? അത് അവർ അത് നല്ല രീതിയിൽ ഡീൽ ചെയ്യാമായിരുന്നല്ലോ. അടൂര് വലിയ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ അങ്ങനെ സംസാരിച്ചു അല്ലേ?
ഗൗതത്തിൻ്റെയൊക്കെ ആ ഒരു കാഴ്ച ഗൗതത്തിൻ്റെയൊക്കെ ആ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പം എവിടെയാണെന്നറിയോ ഗൗതം?
സി, അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന താങ്കൾ പറയുന്ന പോലെ സിനിമകളിലൂടെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണെന്നാണ് താങ്കൾ പറഞ്ഞത്. അപ്പൊ അത് പക്ഷേ വിധേയൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട് അദ്ദേഹം വിചാരിക്കുന്നത് തന്നെ കേൾക്കുന്ന എല്ലാവരും വിധേയരായിരിക്കണമെന്നാണ്. അതാണ് അതിന്റെ പ്രശ്നം. ഒന്ന്. രണ്ടാമത്തത്, ഓക്കെ, ഒരാളങ്ങനെ ഇപ്പൊ ഞാൻ പറയുന്ന ഒരു വാദത്തിന് വേണ്ടി ഒരാളിപ്പം നമ്മളൊരു സാധാരണ പ്രേക്ഷകൻ അത്തരത്തിൽ ഇവിടെ കൂവി അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്നു ശബ്ദമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അതിനോട് ക്ഷുഭിതനാവുകയും നിങ്ങൾ ആരാണ് വഴി കൂടി പോകുന്നവർക്ക് കയറാനല്ല എന്ന് ചോദിക്കുകയും ചെയ്യേണ്ട ഒരാളല്ല അടൂർ ഗോപാലകൃഷ്ണൻ. താങ്കൾ ആരിൽ നിന്ന് എന്ത് എക്സ്പെക്ട് ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടൂർ ഗോപാലകൃഷ്ണനെയും മറ്റേ പുഷ്പവതിയെയും ഒരേപോലെയാണ് നിങ്ങൾ കണക്കൂട്ടുന്നതെങ്കിൽ ഓക്കെ, അതല്ല ഒരേപോലെ കണക്കൂട്ടാത്തതുകൊണ്ടാണല്ലോ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് പുള്ളീനെ എന്ത് ചെയ്തത്, സംസ്ഥാന ഗവൺമെന്റ് അതിഥിയായിട്ട് ആ സ്റ്റേജിനകത്ത് ഇരുത്തുകയും ബാക്കി നൂറുകണക്കിന് ആളുകൾ പുറത്തിരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ ഗൗതം. അപ്പൊ അതുകൊണ്ട് ആരാണ് കുറെ കൂടി ഈ പറയുന്ന പോലെ മാന്യത കാണിക്കേണ്ടതും ആരാണ് കുറെ കൂടി അവധാനതയോടുകൂടി പെരുമാറേണ്ടതും എന്ന് പറയുന്ന ചോദ്യമാണ് ഇവിടെ ഉള്ളത്. അതാണ് യഥാർത്ഥ പ്രശ്നം.
യഥാർത്ഥത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ ആ വേദിയിൽ ഒന്നും പറഞ്ഞില്ല. പിന്നീട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ പുഷ്പവതിക്കെതിരെ ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തിയത്.
അവിടെ തന്നെയാണ് ഗൗതം. അത് ഇറങ്ങി ആ വേദിയിൽ അദ്ദേഹം പറഞ്ഞു, അവരിരുന്നു, മറ്റൊരാൾ പറഞ്ഞു, അവരിരുന്നു. ആ ഇരുന്നതിന് ശേഷം ഇത് ഇദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ വളരെ ജനാധിപത്യപരമായി ഇദ്ദേഹത്തിന് വേണമെങ്കിൽ അവരെ വിളിക്കാം, സംസാരിക്കാം, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, അതിന് ഇന്നിന്ന കാരണങ്ങളുണ്ട്, മുഴുവൻ എനിക്കിവിടെ സ്റ്റേജിൽ പറയാൻ കഴിയില്ല, എനിക്ക് ഇത്ര ഡാറ്റാസ് ഉണ്ട് എന്ന് അവരോട് വേണമെങ്കിൽ പറയാം. അത് പറയാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വഴി കൂടി പോയവരെയൊക്കെ വിളിച്ചു കയറ്റിയത് ആരാണ്? അതായത് ഇവരെ കയറ്റിയത് തെറ്റായി പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവരാ പറഞ്ഞ രീതി തെറ്റായി പോയി, നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ വേറൊരു സമരത്തിൽ പ്രകടമാക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ വലിയ മോശപ്പെട്ട അധിക്ഷേപ വാക്കുകളാണ് അടൂർ ഗോപാലകൃഷ്ണൻ പിന്നീട് പറഞ്ഞത്. അതാണ് അതിന്റെ കാര്യം.
തീർച്ചയായിട്ടും മാഷെ, ഞാൻ അവസാനം മാഷിലേക്ക് കൂടി വരികയാണെങ്കിൽ ഇതില് എന്താണ് ഒരു കൃത്യമായിട്ടും ഒരു സവർണ മേധാവിത്വത്തിന്റെ മെറിറ്റോക്രസി മാത്രമാണ് അടൂർ ഉന്നയിച്ചതെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
അല്ല, അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്. ഇതിനകത്ത് അങ്ങനത്തെ ഒരു മനസ്സുണ്ട്, ആ മനസ്സ് പ്രകടമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ സിനിമ നല്ല സംവിധായകരും സിനിമാ പ്രവർത്തകരും അതുപോലെ തന്നെ സിനിമയുടെ ദാർശനികമായിട്ടുള്ള വശങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നവരും പറയും സിനിമ മനസ്സിലാക്കുന്നത് സിനിമയുടെ ഒരു ഭാഷയുണ്ട്. ആ ഭാഷ എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം. ലോകത്തെ ഏറ്റവും കൂടുതൽ സംവേദനക്ഷമത ഉള്ള ഒരു സാധനമാണ് സിനിമ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി സാധാരണക്കാരായിട്ട് നമുക്കൊരു ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിനിമ ആണ്. ചാർലി ചാപ്ലിൻ്റെയൊക്കെ സിനിമ നമ്മൾ എത്ര എത്രയോ മനോഹരമായിട്ട് നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. നമ്മളെ ഭാഷ, അവിടെ ഒരു ഭാഷയൊന്നും നമുക്ക് തടസ്സമല്ല. ചാപ്ലിൻ്റെ പലതിലും എന്താണ് നിശബ്ദ സിനിമയൊക്കെ ആയിരുന്നു, അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് ഭാഷയില്ലാതെ പോലും നമ്മളോട് പ്രതികരിക്കാനായിട്ട് കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ഒരു വലിയ മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. ആ ആ സാധ്യതകളൊക്കെ സമ്പൂർണ്ണമായിട്ട് സ്വാംശീകരിച്ചുകൊണ്ട് സിനിമയുടെ സാധ്യതകളിലേക്ക് നമ്മുടെ സമൂഹത്തെ കൈപിടിച്ചുയർത്തുകയും നമ്മൾ എന്തിനീ സിനിമയൊക്കെ നമ്മളെ കാണിക്കുന്നത്, നമ്മളുടെ മനസ്സിനെ എന്താണ് ശരിക്കും പറഞ്ഞാൽ ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒരു ഒരു പ്രക്രിയ, ഒരു തരം കത്താർസിസ് അതിൻ്റെ അകത്തുണ്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ.
ഇപ്പം ഇപ്പൊ ഇപ്പൊ നമ്മളെ നാട്ടിൽ തന്നെ എത്രയോ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ആക്ടിങ് പഠിപ്പിക്കാൻ, ഡയറക്ഷൻ പഠിപ്പിക്കാനൊക്കെ കൂണ് ഉണ്ടാകുന്നത്.
ചിലരൊക്കെ കരഞ്ഞ് ആ കരഞ്ഞും ഒക്കെ അതെ അതൊക്കെ ഉണ്ട്. ഞാൻ ഞാൻ പറയുന്നത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ സമൂഹത്തിൻ്റെ ഒരു സ്ട്രക്ചർ കൂടി മനസ്സിലാക്കി, അതിലുള്ള മനുഷ്യരെ മനസ്സിലാക്കി, ആ മനുഷ്യൻ എങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത് എന്നെല്ലാം തിരിച്ചറിഞ്ഞ് മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് മനുഷ്യനോട് പ്രതികരിക്കണ്ടേ? അത് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പുഷ്പവതി എന്ന് പറയുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ ആ കലാകാരി രണ്ടുമാണോ അവർ? അവർ സ്ത്രീയുമാണ്, അവർ കലാകാരിയാണ്, മൂന്നാമത് അവർ ദളിതാണ് എന്നതുമാണ് പ്രശ്നം. അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു മിനിറ്റ് എന്തുകൊണ്ട് അടൂരിന് ചിന്തിച്ചുകൂടാ? അങ്ങനെ ചിന്തിക്കുമ്പോഴാണല്ലോ ഈ മനുഷ്യൻ വലിയ മനുഷ്യനായി മാറുന്നത്. അപ്പോൾ വലിയ മനുഷ്യർ കാണിക്കേണ്ടതായിട്ടുള്ള വിവേകവും അതേപോലെ തന്നെ വിവേചനവും യഥാർത്ഥത്തിൽ ഈ മനുഷ്യനെ കാണിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വിവേകം നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, നമ്മൾ എത്രമാത്രം പ്രശസ്തനായി കഴിഞ്ഞാലും ആ പ്രശസ്തിക്ക് ഓട്ട വീഴും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. ഉം.